ഇന്നലെ നമ്മുടെ ഗുരുവായൂരപ്പനെ മത്സ്യാവതാര മൂർത്തിയായിട്ടായിരുന്നു കേട്ടോ ശ്രീലകത്ത് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. നല്ല മനോഹരമായിട്ട് ചാർത്തിയിട്ടുള്ള അലങ്കാരമായിരുന്നു. രണ്ട് കൈകളാണ് ഭഗവാൻ ഉണ്ടായിരുന്നത്. അത് അരയ്ക്ക് താഴോട്ട് മത്സ്യത്തിൻ്റെ രൂപത്തിലും മുകളിലോട്ട് ഉണ്ണിക്കണ്ണനായിട്ടാണ്. നാല് തൃക്കൈകളില്ല കേട്ടോ, രണ്ട് കൈകളാണ് ഉണ്ടായിരുന്നത്. വലത്തേ കൈയിലെ താമരപ്പൂ പിടിച്ചിട്ടുണ്ട്, ഇടത്തെ കൈ ഇങ്ങനെ അരയിൽ കുത്തി വെച്ചിരിക്കുക. എന്നിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ട് നിൽക്കുന്ന ഒരു ഉണ്ണിക്കണ്ണനായിട്ടായിരുന്നു, മത്സ്യാവതാരമൂർത്തിയായിട്ടായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത് കേട്ടോ. ഒരു തിരുമുടിമാല ഉണ്ടായിരുന്നു, താമരയും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു തിരുമുടിമാല. പിന്നെ രണ്ട് ഉണ്ടമാല ഉണ്ടായിരുന്നു. ഭഗവാന്റെ ദേഹത്തോട് ചേർന്ന് കിടക്കുന്നത് താമരയും തുളസിയായിരുന്നു. പിന്നെ ഒരെണ്ണം തെച്ചിയും തുളസിയായിരുന്നു. അങ്ങനെയായിരുന്നു രണ്ട് തിരുമുടിമാലകളുണ്ടായിരുന്നത്. അതിനടുക്കാണ് മത്സ്യാവതാര രൂപത്തിലെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ നിൽപ്പുണ്ടായിരുന്നത് കേട്ടോ, നമ്മളെയൊക്കെ അനുഗ്രഹിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു അലങ്കാരത്തിൽ ചാർത്തിയിരിക്കുന്ന ഭഗവാന്റെ രൂപം നന്നായി ഒന്ന് മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ കേട്ടോ. എല്ലാവരും ഗുരുവായൂരപ്പനൊന്ന് നമസ്കരിച്ചോളൂ. ഗുരുവായൂരപ്പാ ശരണം എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോളൂ.